ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ VIBI ARUN. നമ്മുടെ manifestation journey, that is ആഗ്രഹങ്ങൾ സാധിക്കുന്ന യാത്രയിൽ പലപ്പോഴും കുഴപ്പങ്ങൾ വരാറുണ്ട്, ഡിലേ വരാറുണ്ട്. universe നിങ്ങളോട് പറയുന്നത് ഇനി ഒഴിവാക്കേണ്ടത് ഇവയാണ്. Spiritual cleansing before manifesting. നാം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പക്ഷേ universe നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ഒഴിവാക്കൂ, അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും എന്നാണ്. ഇന്ന് നമ്മൾ എന്താണ് ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്? ആ ഫൈവ് മേജർ ബ്ലോക്കേഴ്സ് എന്താണ്? universe നിങ്ങളോട് വിസ്പർ, that is നമ്മളോട് പറയുന്ന ട്രൂത്ത് എന്താണ്? എല്ലാവരും വളരെ ക്ഷമയോടെ ശ്രദ്ധയോടെ കേൾക്കുക. നമ്മുടെ ശരീരത്തിൽ ഡിവൈൻ എനർജി ഉള്ളവർക്ക് മാത്രമേ ഈ വീഡിയോ മുഴുവനായി കാണാൻ സാധിക്കുകയുള്ളൂ. മേജർ ഫൈവ് ബ്ലോക്കേഴ്സ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലെ ഫസ്റ്റ് വൺ ആണ് spiritual cleansing. Step one, spiritual cleansing. Universe ഒരു എനർജി സിസ്റ്റമാണ്. നമ്മുടെ വൈബ്രേഷൻ മാച്ച് ആകുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നാച്ചുറലി നിലനിൽക്കുന്നത്. പക്ഷേ നമ്മളുടെ പാസ്റ്റ് പെയിൻ, തോട്ട് പാറ്റേൺസ്, അതായത് നമ്മുടെ മനസ്സിൽ പഴ പഴയതായിട്ടുണ്ടാകുന്ന ഉണ്ടായിരുന്ന ഒരു വേദനകൾ, അതുപോലെ നമ്മുടെ ചിന്തകൾ, പഴയ ചിന്താഗതികൾ, അതുപോലെ ഇമോഷണൽ ബാഗേജ്, ഇത് ഇവയെല്ലാം നമ്മുടെ എനർജി ബ്ലോക്കായി മാറുന്നു. അതുകൊണ്ട് തന്നെ സ്പിരിച്വൽ ക്ലെൻസിങ് ആവശ്യമുണ്ട്. നമ്മൾ സ്റ്റെപ്പ് ടു, അതായത് universe wants you to let go of. എന്തൊക്കെയാണ് നമ്മൾ വിട്ടുകളയേണ്ടത് എന്ന് നമ്മളോട് universe എന്താണ് പറയുന്നത്? സ്റ്റെപ്പ് ടൂവിൽ ഒന്നാമത്തെ പോയിന്റാണ് പാസ്റ്റ് ഇമോഷണൽ ബാഗേജ്. എന്താണ് പാസ്റ്റ് ഇമോഷണൽ ബാഗേജ്? പഴയ പിണക്കങ്ങൾ, പഴയ വേദനകൾ, പ്രണയ നൈരാശ്യങ്ങൾ, കുട്ടിക്കാലത്തെ തിരിച്ചടികൾ, ഇവയെല്ലാം എനർജി ബ്ലോക്കേഴ്സ് ആകുന്നു. universe നമ്മളോട് പറയുന്നു, ഇത് വിട്ടുകൊടുക്കൂ, കാരണം നമ്മളിലേക്ക് പുതിയ എനർജി വരണം, പുതിയ സ്പേസ് വേണം, എന്നാലേ നമ്മുടെ വൈബ്രേഷൻ ഹൈ ലെവലാവുകയുള്ളൂ. അതുപോലെ സ്റ്റെപ്പ് ടൂവിലെ രണ്ടാമത്തെ പോയിന്റാണ് ഡൗട്ട് ആൻഡ് നെഗറ്റീവ് തോട്ട്സ്. എന്താണ് ഡൗട്ട്? എനിക്കിതൊന്നും സാധിക്കില്ല എന്ന ഇന്നർ ഡയലോഗാണ് ഏറ്റവും വലിയ ബ്ലോക്ക്. അപ്പോൾ നമുക്ക് universe വൈബ്രേഷൻ കിട്ടില്ല.
നമ്മൾക്ക് universe വൈബ്രേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ എങ്ങനെ പറയണം? I trust you completely. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, പൂർണ്ണമായും വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കണം. അതുപോലെ സ്റ്റെപ്പ് ടൂയിലെ മൂന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയാമോ? Comparison or jealousy. മറ്റുള്ളവരെ തമ്മിൽ കമ്പയർ ചെയ്യുന്നത്, താരതമ്യപ്പെടുത്തുന്നത്, അതുപോലെ മറ്റുള്ളവരോട് അസൂയ തോന്നുന്നത്, അതും ഒരു ബ്ലോക്കറാണ്. അവർക്കെല്ലാമുണ്ട്, എനിക്കതൊന്നുമില്ല, ഇങ്ങനെയുള്ള കമ്പാരിസൺസ്, ഈ തോട്ട് വൈബ്രേഷൻ വളരെ മോശമായ കാര്യമാണ്. universe പറയുന്നത് കേൾക്കുക, നിനക്കായുള്ളത് തീർച്ചയായും വരും. അടുത്തുള്ളവരെ നോക്കി നിന്ന് നമ്മുടെ വൈബ്രേഷൻ തളർത്തരുത്. മനസ്സിലായോ? അതുപോലെ നെക്സ്റ്റ് സ്റ്റെപ്പ് ടൂവിലെ നാലാമത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്, വിക്ടിം മൈൻഡ് സെറ്റ്. എന്താണ് വിക്ടിം മൈൻഡ് സെറ്റ് നിങ്ങൾക്കറിയാമോ? എനിക്ക് എപ്പോഴും മോശം സംഭവിക്കുന്നു, ഞാൻ അൺലക്കിയാണ്. ഈ വേർഡ്സ് നിങ്ങൾക്ക് യൂണിവേഴ്സിലേക്കുള്ള വാതിൽ പൂർണ്ണമായും അടയ്ക്കും. universe എന്ത് വിചാരിക്കും? അവർ തന്നെ പറയുന്നു അവർ അൺലക്കിയാണ് എന്ന്, അതുകൊണ്ട് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് universe വിചാരിക്കും. പിന്നെ നമ്മൾ എന്താണ് പറയേണ്ടത് യൂണിവേഴ്സിനോട്? I am lucky, I am lucky. എല്ലാവരും ഈ വീഡിയോയുടെ താഴെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, I am lucky, I am lucky. Next step ടൂവിലെ അഞ്ചാമത്തെ പോയിന്റാണ് അറ്റാച്ച്മെൻറ്റ് ടു ഔട്ട്കം. എന്താണ് അറ്റാച്ച്മെൻറ്റ് ടു ഔട്ട്കം? എപ്പോൾ എൻ്റെ ആഗ്രഹം സാധിക്കും, എങ്ങനെയാവും എന്നൊക്കെയുള്ള എന്ന് റിപ്പീറ്റ് ചെയ്യുന്നത് റിലീസ് ചെയ്യണം, ഒഴിവാക്കണം. അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്താൽ universe എന്താ പറയുന്നത് നമ്മളോട്? അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്താൽ നമുക്ക് ഡൗട്ട് വന്നാൽ ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? Let go, വിട്ടുകളയുക. ട്രസ്റ്റ് the process, വിശ്വസിക്കുക. ഞാൻ നേരത്തെ തന്നെ ഒരുക്കിയിരിക്കുന്നു എന്ന് universe നമ്മളോട് പറയുന്നു. അതുപോലെ സ്റ്റെപ്പ് ടൂവിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്നും കൂടെ നമുക്കൊന്ന് പറയാം. അഞ്ച് പോയിന്റ്സ് ആണ് മനസ്സിലാക്കിയത്. പാസ്റ്റ് ഇമോഷണൽ ബാഗേജ് കളയുക, ഡൗട്ട്സ് ആൻഡ് നെഗറ്റീവ് തോട്ട്സ് മാറ്റുക, മൂന്നാമത്തെ പോയിന്റ് കമ്പാരിസൺ ആൻഡ് ജലസി, നാലാമത്തെ പോയിന്റ് വിക്ടിം മൈൻഡ് സെറ്റ്, അതുപോലെ അഞ്ചാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? Attachment to outcome. ഈ അഞ്ച് ബ്ലോക്കേഴ്സിനെ നമ്മുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. സ്റ്റെപ്പ് ത്രീയിൽ പറയുന്നത് ഇതിനു പകരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശ്രദ്ധിച്ചോളൂ. ഫസ്റ്റ് പോയിന്റ്, നമ്മൾ ജേർണലിംഗ് ചെയ്യുക. മനസ്സിൽ പൂർണ്ണമായും എഴുതുക, ഇത് ഞാൻ വിട്ടുകൊടുക്കുന്നു.
Second point, forgive forgiveness practice. എന്താണ് ഫോർഗീവ്നെസ് പ്രാക്ടീസ്? പഴയ പ്രശ്നങ്ങൾ, പഴയ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, പിണക്കങ്ങൾ ഒക്കെ വിട്ടുകളയുക, മാപ്പ് കൊടുക്കുക. ഇതാണ് second point. Third point, gratitude. Gratitude practice ചെയ്യുക. ഇപ്പോൾ ഉള്ള കാര്യങ്ങളിൽ നമ്മൾ താങ്ക്ഫുൾ ആകുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം, കണക്ഷൻ വർദ്ധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ വേഗത്തിൽ സഫലമാകും. അതുപോലെ നാലാമത്തെ പോയിന്റ് പറയുന്നത് ട്രസ്റ്റ്. ഭയമല്ല വേണ്ടത്, വിശ്വാസം. ഭയക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നമുക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റും. സ്നേഹത്തോടെ ഇനി നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് പറയാം. എന്താണ് പറയേണ്ടത്? ഞാൻ എല്ലാം വിട്ടുകൊടുക്കുന്നു, universe എൻ്റെ വഴി തെളിക്കുന്നു. ഈ രീതിയിൽ നമ്മൾ സ്പിരിച്വൽ ക്ലെൻസിങ് ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം universe സാധിച്ചു തരും. റെഡിയാണോ എല്ലാവരും? കമൻറ്റ് ചെയ്യൂ, I release and I trust the universe. Repeat ചെയ്യാം ഒന്നും കൂടി, I release and I trust the universe എന്ന്. നമുക്ക് എല്ലാവർക്കും കൂടി ഒറ്റ പ്ലേസിലേക്ക് പോവുകയാണ്, സോൾഫുൾ അലൈൻമെൻറ്റ് ലൈഫിലേക്ക്. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ. അതുപോലെ എൻ്റെ ഇനിയുള്ള നല്ല വീഡിയോകൾ, സോൾഫുള്ളായിട്ടുള്ള യൂണിവേഴ്സൽ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നെ ട്രസ്റ്റ് ചെയ്യൂ. ഇവയെല്ലാം ഒഴിവാക്കിയാൽ universe നിങ്ങളുടെ കൂടെ വരും. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ്. Okay, thank you universe, thank you so much.